Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. പൊൻകുന്നം പള്ളിക്കത്തോട് കോട്ടയം ബൈ ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. പൊൻകുന്നം ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ, പാലാ ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം ദൂരം. ധാരാളം മുറ്റത്തിന് ഏരിയ ഉള്ള മനോഹരമായൊരു വീടാണ്. എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഫ്രണ്ടിൽ ഗാർഡൻ സെറ്റ് ചെയ്യാം. നല്ല ഏരിയയാണ്. ഈ വീട് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടും കൂടി വെറും അറുപത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഒന്ന് പെയിന്റ് അടിക്കാനായിട്ട് അഞ്ച് വർഷത്തെ താഴെ പഴക്കമുള്ളൂ. നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. തൊട്ട് താഴെ പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. നൂറ് മീറ്ററോളം നിലവിൽ മൺ റോഡാണ്. വീട്ടിലേക്കാണെങ്കിലും കയറുന്ന റോഡ് നല്ല അടിപൊളി റോഡാണ്. നല്ല വീതിയുള്ള റോഡാണ്. സൈഡിലൊക്കെ ഗാർഡൻ ഫിറ്റ് ചെയ്യാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഓപ്പൺ കിച്ചണൊക്കെയാണുള്ളത്. അകത്ത് കയറിയാൽ നല്ല മനോഹരമായ വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇതാണ് ബോർവെല്ല് വരുന്നത്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. കംപ്ലീറ്റ് നല്ല ഉയർത്ത് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്.
ഒരു കാർ ഷെഡ് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നു ഇവിടെ. പൊൻകുന്നം പാലാ ഹൈവേ, പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, പാലാ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചം മാറി, പതിനഞ്ച് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, അഞ്ച് വർഷത്തിൽ താഴെ പഴക്കമുള്ള മനോഹരമായ വീട്. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. വെള്ളത്തിന് വറ്റാത്ത വെള്ളമുള്ള ബോർവെൽ സംവിധാനമാണ്. നല്ല ഏരിയയാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. വീടൊന്ന് പെയിൻ്റ് അടിച്ച് കയറി താമസിച്ചാൽ മാത്രം മതി. വിൽപ്പനയ്ക്ക് പണിത വീടല്ല, ഒരു പാർട്ടി താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. പൊൻകുന്നമടുത്ത് നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.